ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും കാത്തുസൂക്ഷിക്കുന്നതിൽ അതിന്റെ സൈനിക ശക്തിക്ക് സുപ്രധാനമായ പങ്കുണ്ട്. നമ്മുടെ india മഹാരാജ്യത്തിന് അത്തരം സുശക്തമായ ഒരു സൈനിക നിരയാണുള്ളത്. എന്നാൽ ചില രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ തങ്ങളുടെ രാജ്യത്ത് അനുവദിക്കാറുണ്ട്. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഏതെങ്കിലും രാജ്യത്തിന്റെ military ബേസ് ഉള്ളതായി അറിയാമോ? അറിയാൻ വഴിയില്ല. കാരണം അങ്ങനെ ഇല്ല എന്നതാണ്. എന്നാൽ ഇന്ത്യക്ക് മറ്റ് പല രാജ്യങ്ങളിലും military ബേസസ് ഉണ്ട്. ഇതെല്ലാം പ്രധാനമായും ഇന്ത്യൻ മഹാസമുദ്ര ഭാഗങ്ങളിലാണ്. ഒമാനിൽ ഇന്ത്യക്ക് ഒരു നിരീക്ഷണ സംവിധാനമുണ്ട്. കൂടാതെ മസ്കറ്റ് നേവൽ ബേസിൽ ഇന്ത്യക്ക് ബെർത്തിംഗ് റൈറ്റ്സ് ഉണ്ട്. മഡഗാസ്കറിൽ ഒരു നിരീക്ഷണ പോസ്റ്റും റഡാർ സംവിധാനവും ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. മൗറീഷ്യസിലെ അഗലേഗ ഐലൻഡിൽ 3000 മീറ്റർ നീളമുള്ള എയർഫീൽഡും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും നിർമ്മിക്കുവാൻ india ഫണ്ടിംഗ് നടത്തുന്നു. സീഷെൽസിൽ വിവിധ ദ്വീപുകളിൽ റഡാർ സംവിധാനമൊരുക്കാൻ india സഹായിക്കുന്നുണ്ട്. സിംഗപ്പൂരിലെ ചാങ്കി നേവൽ ബേസിൽ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കാൻ സൗകര്യമുണ്ട്. നേപ്പാളിൽ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ബേസ് സുർക്കത്ത് എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്നു. ആകാശമാർഗമുണ്ടാകുന്ന എല്ലാ നീക്കങ്ങളെയും മനസ്സിലാക്കാനും ചെറുക്കാനും india നേപ്പാളിനെ സഹായിക്കുന്നു. നേപ്പാൾ മിലിറ്ററിയെ പരിശീലിപ്പിക്കുന്നതും ഇന്ത്യയാണ്. bhutan ഇൽ ഇന്ത്യൻ military ടീമിന് ഒരു സ്ഥിര ആസ്ഥാനമുണ്ട്. സൈനികരുടെ പരിശീലനം, അടിസ്ഥാന കാര്യങ്ങളുടെ വികസനം തുടങ്ങിയവയിൽ സഹായിക്കുന്നു. താജിക്കിസ്ഥാനിൽ ഇന്ത്യക്ക് രണ്ട് എയർബേസസ് ഉണ്ട്. ആദ്യത്തേത് ഫർഖോർ എയർബേസ് ആണ്. അവിടെ 2014 മുതൽ ഏതാനും Su-30 MKI വിന്യസിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് ഐനി എയർഫോഴ്സ് ബേസ് ആണ്. ഇന്ത്യൻ എയർഫോഴ്സും താജിക് എയർഫോഴ്സും സംയുക്തമായാണ് ഇത് നടത്തുന്നത്. മാൽദീവ്സിൽ നാളുകളായി ഇന്ത്യൻ military ബേസസ് ഉണ്ട്. രണ്ട് ധ്രുവ ഹെലികോപ്റ്ററുകളും ഒരു ഡോർണിയർ എയർക്രാഫ്റ്റും പ്രവർത്തിക്കുന്നതും പരിപാലിക്കുന്നതും ഇന്ത്യയാണ്. എന്നാൽ മാർച്ച് അവസാനത്തോടെ ഇന്ത്യൻ സേന മാൽദീവ്സിൽ നിന്ന് പിന്മാറുകയും ചെയ്തു.